ഹായ്, നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്കും ChaayaKoottiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കണത്. ഇന്ന് ശരിക്കും പറഞ്ഞാൽ കുക്കിംഗ് ഒന്നും നടന്നില്ല. ഒന്നാമത് കറണ്ട് പോയിക്കൊണ്ടിരിക്കുക, വന്നുകൊണ്ടിരിക്കുക. അപ്പം അരയ്ക്കാനോ പിടിക്കാനോ ഒന്നും പറ്റുന്നില്ല. ഇവിടെ കുറച്ച് വെളിച്ചം കുറവുണ്ടാവും കറണ്ട് ഇല്ലാണ്ട് ഉണ്ടാക്കുമ്പോൾ. പിന്നെന്താണെന്ന് വെച്ചാൽ എൻ്റെ ഗ്യാസ് സ്റ്റൗവും ശരിക്കും കത്തുണ്ടായിരുന്നില്ല. അപ്പോൾ രാവിലെ പ്രസാട്ടൻ അത് ക്ലീൻ ചെയ്യാനും പിടിക്കാനൊക്കെ നിന്നതുകൊണ്ട് ഇന്ന് കാര്യമായ കുക്കിംഗ് ഒന്നും എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ ഒന്ന് രണ്ട് പഴയ വീഡിയോസ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ കിണർ പണി ഞാൻ കുറച്ച് നാൾ ഇട്ടിരുന്നു. അത് കുഴിച്ച് വെള്ളം കാണുന്ന വരെയുള്ള വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം നെല്ലി നെല്ലി വാർക്കുക എന്ന് പറയില്ല. അപ്പോൾ ആ നെല്ലി വാർത്തതും കുറച്ചൊരു എട്ട് പത്ത് വരി കെട്ടി ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പ് വരെ എത്തിയിട്ടുണ്ട് കിണർ. അപ്പോൾ അതിനി ആ അത് ഉണങ്ങിയതിൻ്റെ ശേഷം അത് താഴേന്ന് മണ്ണെടുത്തിട്ട് ഈ സിലിണ്ട്രിക്കൽ ഷേപ്പിലുള്ള നെല്ലിയടക്കം നെല്ലി അടക്കമുള്ള കെട്ട് താഴത്തേക്ക് കൊണ്ടുവന്നാണ് അവർ പറയണത്. അപ്പോൾ എല്ലാവർക്കും ഒന്നും ഈ കിണർ പണിയൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ കിണർ പണി ഇതുപോലത്തെ കാണുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ട് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ഷെയർ ചെയ്യണത്. അപ്പോൾ ഇന്ന് നെല്ലി കെട്ടി നെല്ലി വാർത്തിട്ടിട്ട് ഒരു റിങ് പോലത്തെ, എൻ്റെ വിചാരം നെല്ലി എന്ന് പറയുമ്പോൾ അടിയിൽ പരന്നിട്ടൊരു സാധനമായിരിക്കുന്നതായിരുന്നു. നോക്കുമ്പോൾ അതൊരു റിങ് പോലത്തെ സാധനമാണ്. കമ്പി കൊണ്ട് റിങ് ഉണ്ടാക്കിയിട്ട് വാർക്കുകയാണ് ചെയ്യണത്. ചില സ്ഥലത്തത് മരം കൊണ്ടാണ് ഉണ്ടാക്കുക. അത് മണ്ണിൻ്റെ, നമ്മൾ കിണർ കുഴിക്കുമ്പോൾ മണ്ണിൻ്റെ ഘടന എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചാണ് അവർ തീരുമാനിക്കുക, മരത്തിൻ്റെ നെല്ലി ഇടണോ അതോ കോൺക്രീറ്റിൻ്റെ നെല്ലി ഇങ്ങനെ വാർത്തിടണോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ കോൺക്രീറ്റിൻ്റെ നെല്ലിയാണ് വാർത്തിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അത് അറിയാത്തവർക്കും കാണാൻ താല്പര്യമുള്ളവർക്കും വേണ്ടി ഞാൻ ഷെയർ ചെയ്യാണ്. അപ്പോൾ താല്പര്യമില്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സ്കിപ്പ് ചെയ്തോളൂ, ഇത് കാണണമെന്നില്ല. അപ്പോൾ കുക്കിങ്ങിൻ്റെ ഇടയ്ക്ക് എന്താണ് ഇങ്ങനത്തെ വീഡിയോ എന്നൊക്കെ വിചാരിക്കുക. അപ്പോൾ അറിയാത്ത കാര്യങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കാണുമ്പോൾ ഞാൻ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ ഒരു ദിവസം ഒരു ചൂല് ഉഴിഞ്ഞെടുത്തു. ഇവിടെ ഓല ഇഷ്ടം പോലെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ മിറ്റടിക്കാനുള്ള ചൂലുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിക്കേണ്ടല്ലോ, ഓല ഫ്രീ ആയിട്ട് കിട്ടുമ്പോൾ എനിക്ക് സമയമുണ്ടായിരുന്നു. അപ്പോൾ ഞാനൊരു ഓല ഉഴിഞ്ഞിട്ട് ചൂലുണ്ടാക്കിയെടുത്തു. ഒരു മൂന്നാല് ദിവസം കൊണ്ടാണ് ആ ചൂല് ഉഴിഞ്ഞെടുത്തത്. അപ്പോൾ പ്രസാട്ടൻ അതൊരു വീഡിയോ ആയിട്ട് എടുത്തു തന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതും നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന്. അപ്പോൾ അങ്ങനത്തെ രണ്ട് വീഡിയോ ആണ് ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇതാണ് കിണറിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. വെള്ളം കണ്ടതിൻ്റെ ശേഷം അവർ നെല്ലി വാർക്കാൻ വേണ്ടി തുടങ്ങുകയാണ് ഇപ്പോൾ. ഇത്രയും വെള്ളമാണ് തുടക്കത്തിലുണ്ടായിരുന്നത്.
ഇപ്പോൾ അവർ രണ്ട് വരിയായിട്ട് റൗണ്ടിൽ റൗണ്ടിൽ രണ്ട് വരിയായിട്ട് കരിങ്കല്ല് വെട്ടുകല്ല് വെച്ചിട്ട് നടുവിലൊരു സ്പേസ് ഉണ്ടാക്കുകയാണ് റിങ് ഇറക്കിയിടാനായിട്ട്. കമ്പിയുടെ റിങ് കെട്ടിയിട്ട് അത് ഇതിൻ്റെ ഇടയിൽ ഇറക്കുക ചെയ്യുക. അപ്പോൾ പേപ്പർ ഇട്ടിട്ട് നമ്മൾ ഈ വാർക്കണ സാധനം കല്ലുമ്മൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കടലാസ് ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇതാണ് ആ റിങ് കമ്പി കൊണ്ട് വളച്ചിട്ട് കെട്ടി ഉണ്ടാക്കുകയാണ് അവർ നെല്ലിന്ന് പറഞ്ഞ റിങ്. ഇത് കിണറ്റിലേക്ക് ഇറക്കാനാണ് അവർ കെട്ടിക്കൊണ്ടിരിക്കണത്. അപ്പോൾ ഏകദേശം ആ എല്ലാ ഭാഗത്തും കടലാസ് ഇട്ടിട്ട് അവർ റിങ് ഇറക്കാനുള്ള തയ്യാറെടുപ്പൊക്കെ ചെയ്തു കഴിഞ്ഞു. അപ്പുറത്തും ഇപ്പുറത്തുമുള്ള രണ്ട് കട്ടകളും പിന്നീട് എടുക്കാനുള്ളതാണ്. അപ്പം നടുവിൽ റിങ് വാർക്കാൻ വേണ്ടിയിട്ടാണ് രണ്ട് ഭാഗത്തും ഈ തട പോലെ വെച്ചിരിക്കണത്. അപ്പോൾ റിങ് ഏകദേശം കെട്ടി കഴിയാറായിട്ടുണ്ട്.
ഇനി ഇനി ലേശം അടച്ചോ.
അപ്പോൾ ഇത് റിങ് കിണറ്റിലേക്ക് ഇറക്കാൻ പോവാണ്. അതിൻ്റെ നടുഭാഗത്ത് വെച്ച് അപ്പുറത്തും ഇപ്പുറത്തും ഓരോ കെട്ട് കെട്ടിയിട്ട് കയറ് കൊണ്ട് രണ്ട് ഭാഗത്തുനിന്നും പിടിച്ചിട്ടാണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കാൻ പോണത്.
അതാക്കി തരാം, ഞാൻ അവിടെ കെട്ടിക്കോ.
നല്ല വെയിറ്റുള്ള സാധനമാണ് ഈ റിങ്. കമ്പി വളച്ചിട്ടുണ്ടാക്കിയതാണല്ലോ. അത് രണ്ട് റൗണ്ട് കമ്പി വരുമ്പോഴേക്കും തന്നെ നല്ല വെയിറ്റ് ഉണ്ട്. രണ്ടും മൂന്നാൾ പിടിച്ചിട്ടാണത് കിണറ്റിലേക്ക് ഇറക്കാൻ പോണത്. അത് ലെവൽ തെറ്റാതെ സ്ട്രെയിറ്റായിട്ട് ഇറങ്ങുകയും വേണം, ചെരിച്ച് ഇറക്കാൻ പറ്റില്ല. അതിനാണ് സെൻറ്റർ നോക്കിയിട്ട് കയറ് കെട്ടിയിട്ട് അവർ അത് സ്ട്രെയിറ്റായിട്ട് നിൽക്കും. അത് അപ്പോൾ അത് സ്ട്രെയിറ്റായിട്ട് നിന്നു.
ആ, ഇനി ഇഞ്ഞിട്ടോ.
ഇനി നേരെ കിണറ്റിലേക്ക് താത്താൻ പോവുകയാണ്. ആ റിങ് ഇടാൻ വേണ്ടിയിട്ടൊരു സ്പേസ് ഉണ്ടാക്കിയിരുന്നല്ലോ രണ്ട് കട്ട വെച്ചിട്ട്, അതിൻ്റെ ഇടയിലേക്കാണ് ഈ റിങ് ഇറക്കാൻ പോണത്.
മണ്ണ് വാരിക്കളയണോ ശിവ?
അപ്പോൾ ആ റിങ് കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിലിരുന്നു. അളവൊക്കെ എടുത്തിട്ട് വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ള അളവെടുത്തിട്ടാണ് അവർ ആ റിങ് ഉണ്ടാക്കിയേക്കണത്. ഇത് ഇറക്കുമ്പോൾ കറക്റ്റായിട്ട് അതിൻ്റെ ഉള്ളിൽ ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമായേനെ. അത്ര ആക്യുറേറ്റ് ആവണം അവരുടെ അളവ്.
അമ്മ ആറായ്മ കൊടുത്തേ.
അപ്പോൾ ആ റിങ് ശരിക്കും അതിൻ്റെ ഉള്ളിലിരുന്നു.
അല്ല, അതായ്മ.
ഇനി ആ റിങ്ങിൻ്റെ മുകളിലേക്ക് മെറ്റലും മണലും സിമെൻറ്റും കൂടി ചേർത്ത് കോൺക്രീറ്റ് ഉണ്ടാക്കിയിട്ട് അത് ഇട്ട് കൊടുത്തിട്ട് അത് ഫില്ല് ചെയ്യണം.
ബക്കറ്റിൽ ആക്കിയിട്ട് ഓരോരോ ബക്കറ്റായിട്ട് ഓരോരുത്തർ കൊണ്ടുവന്നിട്ട് താഴത്തേക്ക് ഇറക്കി കൊടുക്കുക. അത് കയറിൽ കെട്ടിയിട്ട് അവരതിൽ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. താഴെ രണ്ട് പേരുണ്ടായിരുന്നു. കോൺക്രീറ്റിൻ്റെ പണിക്ക് രണ്ട് മൂന്ന് പേര് വേണം. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നനച്ചുകൊണ്ട് അത് കൂട്ടിക്കൊണ്ടിരിക്കണം. അതൊരാളവിടെ കൊണ്ട് കൊടുക്കണം, അപ്പുറത്ത് രണ്ട് പേരത് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പം നമ്മുടെ വീടിൻ്റെയൊക്കെ വാർപ്പ് പോലെ തന്നെ പെട്ടെന്ന് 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 വാർപ്പിൻ്റെ പണികളൊക്കെ നടക്കണം. അപ്പോൾ അത് ഏകദേശം ഫില്ലായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഫുള്ളും ഫില്ലാക്കി അവരത് സെറ്റ് ചെയ്തിട്ട് കയറി പോരുകയാണ്. പിന്നെ ഞങ്ങൾ ഒരാഴ്ചയോളം അത് നനയ്ക്കേണ്ടി വരുന്നു. പിന്നെ ആ വാർത്തേൻ്റെ മുകളിൽ ഒരു വരി വെട്ടുകല്ല് വെച്ചിട്ട് അവർ ഒരു റിങ് അതിനൊരു ഉറപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് മേലെ ഒരു വരി കെട്ടി. അങ്ങനെ ഒരാഴ്ച വരെ ഞങ്ങൾ നനച്ചുകൊണ്ടിരുന്നു. കോൺക്രീറ്റ് ഉറയ്ക്കാൻ വേണ്ടിയിട്ട് നനച്ചു കൊടുക്കണം. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ പണി. ഇനിയിപ്പോൾ ആ റിങ്ങിൻ റിങ് കെട്ടിയതിൻ്റെ മുകളിൽ കൂടി ഒരു പത്ത് വരി സിലിണ്ട്രിക്കൽ ഷേപ്പിൽ കിണർ കെട്ടാൻ പോവുകയാണ്. അത് ഓരോ കല്ലും നമ്മളിങ്ങനെ ഒരാളെ നിർത്തിയിട്ട് അത് വളഞ്ഞ് വളച്ച് വളഞ്ഞ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ചെത്തി വൃത്തിയാക്കിയ വെട്ടുകല്ലാണ് അതിലേക്ക് ഇറക്കി കൊടുക്കണത്. ഒരാൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് ദിവസം ഇവിടെ ഇരുന്നിട്ട് കല്ല് ചെത്ത് തന്നെയായിരുന്നു. ഈ കിണറിൻ്റെ വെട്ടുകല്ലെന്ന് പറഞ്ഞാൽ പ്രത്യേക കട്ടിയുള്ള കല്ലാണ്. അത് പ്രത്യേകം പറഞ്ഞ് നമ്മൾ ഇറക്കിച്ചിട്ടുള്ള കല്ലാണ് കിണർ കെട്ടാൻ വേണ്ടി ഉപയോഗിക്കണേ.
അല്ല, കുറച്ച് നേരം ഞാൻ കയറി കൊടുക്കട്ടെ എന്നാൽ.
അപ്പോൾ അവർ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ താത്ത്
ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് കിണർ താത്താനായിട്ട്.
ഇതുണ്ടോ?
ഈ സിലിണ്ട്രിക്കൽ ഷേപ്പിൻ്റെ അടിയിൽ നിന്ന് മണ്ണ് നീക്കി നീക്കി ഈ സിലിണ്ട്രിക്കൽ ഷേപ്പ് താഴ്ത്തി താഴ്ത്തി കൊണ്ടുപോവാണ് ചെയ്യുക. അങ്ങനെയാണ് കിണറിൻ്റെ പണി മുഴുവനാവുക.
ഇവർക്ക് ഇടാൻ പാടാണ്, ഇടാൻ പാടാണ്.
കല്ല് കെട്ടുന്ന ആൾക്കാർ വേറെ ആൾക്കാരായിരുന്നു. കിണർ പണിക്കാർ അവരെ സഹായിക്കാൻ വേണ്ടിയായിരുന്നു നിന്നിരുന്നത്. കല്ല് കെട്ടിക്കൊണ്ടിരിക്കുന്നത് വേറെ പണിക്കാരാ.
ഏ പാഞ്ചേഴ്.
ആ പുറത്തുണ്ടായിരുന്ന റിങ് റിങ്ങിൻ്റെ ആ പുറത്തുണ്ടായിരുന്ന കല്ലൊക്കെ അവരെടുത്തു ഇത് കെട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഉള്ളിൽ അവർക്ക് കയറി നിൽക്കാൻ വേണ്ടിയിട്ടൊരു റിങ്ങേ ഉള്ളൂ. ബക്കറ്റിൽ സിമെൻറ്റും മണലും കൂടി ചേർത്തതാണ് ഇറക്കി കൊടുക്കണേ. ഇനി മെറ്റലിൻ്റെ ആവശ്യമില്ല, വാർപ്പ് കഴിഞ്ഞല്ലോ. അപ്പോൾ സിമെൻറ്റും മണലും മാത്രമാണ് മിക്സ് ചെയ്തിട്ട് ഇറക്കി കൊടുക്കുകയാണ്. അപ്പോൾ അതേ കെട്ടി കെട്ടി മുകളിൽ വരെ എത്തി തുടങ്ങിയിട്ടുണ്ട്. പത്ത് വരിയാണ് കെട്ടാന്ന് അവർ പറഞ്ഞത്.
കല്ല്. ആ ഇജോ. ആ
ഈ കല്ല് അവരുടെ അടുത്ത് അവരുടെ അടുത്തേക്ക് എത്താനായിട്ടാണ് ഒരാൾ ഇപ്പുറത്തിരുന്നിട്ട് കയറ് കെട്ടിയിട്ട് ആ കല്ല് ആ കെട്ടിക്കൊടുക്കുന്ന കയറിനെ ഇങ്ങോട്ട് വലിക്കും.
അടുത്ത കുമ്മായ കേട്ടോ.
അപ്പോൾ ഈ കെട്ടുന്ന ആളുടെ അടുത്തേക്ക് ആ കല്ല് എത്തിക്കിട്ടും.
അപ്പുറപ്പുറത്തേക്ക് കയറ് മാറ്റി അങ്ങോട്ട്.
സിമെൻറ്റും അതുപോലെ തന്നെ ബക്കറ്റിൽ ഇറക്കുമ്പോൾ ഇപ്പുറത്തുനിന്നൊരു കയറ് കെട്ടിയിട്ട് അയാൾ ഇങ്ങോട്ട് വലിച്ചിട്ട് ആ കെട്ടുന്ന ആൾക്ക് സൗകര്യത്തിന് എത്തിച്ചു കൊടുക്കുക ചെയ്യണേ.
വിജയുടെ കുമ്മായ, വിജയ കുമ്മായമേ.
ആ കയറിനെ ഇങ്ങോട്ട് വലിക്കും.
ഏ കുമ്മായ
അപ്പോൾ ഈ കെട്ടുന്ന ആളുടെ അടുത്തേക്ക് ആ ബക്കറ്റിലെ സിമെൻറ്റ് എത്തും.
രണ്ട് കുളത്ത് കുളത്തേക്ക് അലക്കടിച്ചു.
അതിൻ്റെ മണ്ണാണ് പറമ്പ് മുഴുവനും കൂടിക്കിടക്കണത്. ഇത് ഇതിൻ്റെ സൈഡിലേക്ക് തന്നെ ഇട്ടിട്ട് നിറയ്ക്കാനുള്ളതാണ് ഈ മണ്ണ്. കിണറിൻ്റെയും കൂടെ കുറച്ച് സൈഡിൽ കുറേ കാലി സ്ഥലമുണ്ടല്ലോ, അവിടെയൊക്കെ ഈ മണ്ണിട്ട് നിറയ്ക്കും. ഇപ്പം നമ്മുടെ പത്ത് വരിയും കെട്ടിക്കഴിഞ്ഞു അവർ പോയി. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ടേ പണിയുള്ളൂ. നമ്മൾ ദിവസേന നനച്ചുകൊണ്ടിരിക്കണത്. ഇത്രയാണ് ഇപ്പോൾ കിണറിൻ്റെ പണി നടന്നിട്ടുള്ളത്. ഇനി ബാക്കി ഞാൻ പിന്നീട് പറഞ്ഞുതരാം, കാണിച്ചു തരാം. ഇനി എൻ്റെ ചൂലിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. എൻ്റെ മിറ്റടിക്കുന്ന രണ്ട് ചൂലും വളരെ ചെറുതായി പോയിരുന്നു. താഴെ കുനിഞ്ഞ് നിന്നിട്ട് വേണം അടിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ചൂല് വേണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് ഓല വെട്ടിയിട്ടത്. തെങ്ങൊക്കെ വെട്ടിയപ്പോൾ കുറേ ഓല ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓലയൊക്കെ പിന്നെ വെട്ടിയെടുത്ത് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലെടുത്തിട്ടാണ് ഞാൻ ഉഴിഞ്ഞ് ചൂലാക്കി റെഡിയാക്കിയത്. ചൂടായതുകൊണ്ട് മുറ്റത്തിരുന്ന് ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. എന്നാലും വൈകുന്നേരങ്ങളിലും രാവിലെയാണ് ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഒഴിഞ്ഞിട്ട് കുറേ ദിവസം കൊണ്ടാണ് ഈ ചൂലുണ്ടാക്കിയത്.
എന്നാലും നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക സംതൃപ്തിയല്ലേ അത് ഉപയോഗിക്കാനായിട്ട്. ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, വാങ്ങാൻ കിട്ടാഞ്ഞിട്ടല്ല, ചൂല് പൈസ കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടും. എന്നാലും നമ്മുടെ വീട്ടിൽ സാധനം ഉണ്ടാകുമ്പോൾ ഞാൻ ഒരെണ്ണം ചെയ്യണമെന്ന് എനിക്കൊരു മോഹം. അങ്ങനെ ചെയ്തപ്പോഴാണ് പ്രസാട്ടനത് വീഡിയോ എടുത്ത് വെച്ചത്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരിയാ, നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാമെന്ന്. ഇപ്പം അറിയാത്തവരും ഉണ്ടാവില്ല, ഇപ്പം ഇങ്ങനെ ചൂല് ഒഴിയണത് എങ്ങനെയാണെന്നൊന്നും അറിയാത്തവരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിത് കാണിക്കണേ. അല്ലാണ്ട് ഇതിപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും അല്ല കേട്ടോ, അങ്ങനെയൊന്നും ആരും വിചാരിക്കരുതേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും, അതും അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് പറയാം നിങ്ങൾക്ക്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഇടുന്നത്. കുക്കിംഗ് വീഡിയോ അല്ലാത്തതുകൊണ്ട് അധികം പേർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ലായിരിക്കാം. എന്നാലും അധികം താമസിക്കാതെ തന്നെ ഞാൻ കുക്കിംഗ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.